ഞാൻ ആരെയും കൊന്നിട്ടില്ല, എന്നെ ഒന്നും ചെയ്യരുതേ. ജോർജ് സ്റ്റിന്നിയുടെ വിലാപത്തിൻ്റെ നേർചിത്രം. ആ നീച പൈശാചിക കർമ്മം നടന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി നാല് ജൂൺ പതിനാറിനാണ്. നിരപരാധിയായ പതിനാല് വയസ്സ് മാത്രം പ്രായമുള്ള കൊച്ചു ജോർജിൻ്റെ വധശിക്ഷ നടപ്പാക്കാൻ ജയിൽ അധികൃതർ അവനെ മരണമുഖത്തേക്ക് കൈപിടിച്ചു കൊണ്ടുപോയി. ഞാൻ ആരെയും കൊന്നിട്ടില്ല, വഴിനീളെ അവൻ വിലപിച്ച് വിളിച്ചു പറയുന്നുണ്ടായിരുന്നു. ആര് കേൾക്കാൻ? അപ്പോഴും ആ ബൈബിൾ അവൻ നെഞ്ചോട് ചേർത്തിരുന്നു. അവൻ്റെ മുഖത്ത് ചോര വറ്റിയിരുന്നു. കണ്ണുനീർ ധാരധാരയായി ഒഴുകുന്നുണ്ടായിരുന്നു. ആ കുഞ്ഞു ശരീരം വിറയ്ക്കുന്നുണ്ടായിരുന്നു. കുഴഞ്ഞ് അവശനായ ജോർജിൻ്റെ ദയനീയ അവസ്ഥ അധികൃതരെ സങ്കടത്തിലാക്കിയോ? കോടതി വിധി അവർക്ക് മറികടക്കാനാവില്ലല്ലോ. അങ്ങനെ മരണത്തിൻ്റെ രൂക്ഷഗന്ധം നിറഞ്ഞ നിന്ന എക്സിക്യൂഷൻ ചേംബറിലേക്ക് എത്തിച്ചു. അവനെ വൈദ്യുത കസേരയിൽ ബന്ധിച്ചു. മുതിർന്നവർക്ക് അനുയോജ്യമായ കസേരയിൽ കൊച്ചു ജോർജിനെ ബന്ധിച്ചപ്പോൾ സ്ട്രാപ്പുകൾ അഴിഞ്ഞു കിടന്നിരുന്നു. മുഖം മൂടാൻ ഉപയോഗിക്കുന്ന തുണി അവൻ്റെ തല എത്തുമായിരുന്നില്ല. അത് പരിഹരിക്കാൻ അവൻ നെഞ്ചോട് ചേർത്ത് വെച്ച ബൈബിൾ കസേരയിൽ വെച്ച് അവനെ അതിനു മുകളിൽ ഇരുത്തി. മരണത്തിലും ആ ബൈബിൾ അവനൊപ്പമുണ്ടായിരുന്നു. അതിനുശേഷം ഹൈ വോൾട്ടേജ് കറണ്ട് അവൻ്റെ ശരീരത്തിലേക്ക് കടത്തിവിട്ടു. നിമിഷങ്ങൾക്കുള്ളിൽ ആ കുഞ്ഞു ദേഹം നിശ്ചലമായി. മുഖം മൂടിയിരുന്ന മാസ്ക് വേർപെട്ട നിലയിലായി. വായിൽ നിന്ന് പതയൊലിച്ച് ആ ശരീരം വിറങ്ങലിച്ചു കിടന്നു. പിന്നീട് ജോർജ് ലോകമെങ്ങും ചർച്ചാ വിഷയമായി. ലോക മനസാക്ഷിയെ മരവിപ്പിച്ച ജോർജിൻ്റെ വധത്തിന് പിന്നിലുള്ള സംഭവവികാസം എന്തായിരുന്നു? നമുക്ക് പോകാം ജോർജിൻ്റെ നാട്ടിലേക്ക്, കുട്ടിക്കാലത്തേക്ക്. അമേരിക്കയിലെ തെക്കൻ കരോലിനയിലെ പൈൻവുഡിൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊമ്പതിലാണ് ജോർജ് ജനിച്ചത്. ആൽക്കോളുവിലെ ഫാക്ടറി ജീവനക്കാരായ എയ്മോ, ജോർജ് സ്റ്റിന്നി സീനിയർ എന്നിവരായിരുന്നു മാതാപിതാക്കൾ. ഇവരുടെ കുടുംബം അതീവ ദാരിദ്ര്യത്തിലായിരുന്നു. കടുത്ത വംശീയ വിവേചനം നടന്നിരുന്ന ആ കാലത്ത് കറുത്ത കറുത്ത വർഗക്കാരും വെളുത്ത വർഗക്കാരും ഒരു റെയിൽവേ ട്രാക്കിൻ്റെ അപ്പുറവും ഇപ്പുറവും ആയിരുന്നു താമസിച്ചിരുന്നത്.
ഇരുകൂട്ടരും അടുത്ത് പെരുമാറിയിരുന്നില്ല. ആ ദുരന്തത്തിൻ്റെ ആരംഭം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിനാല് മാർച്ച് മാസത്തിലായിരുന്നു. ഒരു ദിവസം ജോർജും അവൻ്റെ സഹോദരിയും വീടിൻ്റെ മുമ്പിൽ കളിക്കുകയായിരുന്നു. അപ്പോഴാണ് റെയിൽവേ ട്രാക്കിന് എതിർവശത്ത് താമസിച്ചിരുന്ന വെള്ളക്കാരുടെ കുട്ടികളായ പതിനൊന്നുകാരി ബെറ്റി ജൂൺ വിന്നിക്കറും ഏഴു വയസ്സുകാരി മേരി എമ്മ തോമസും അവിടെ എത്തുന്നത്. മെയ്പോപ്പ് പൂക്കൾ തേടിയാണ് പെൺകുട്ടികൾ എത്തിയത്. ഇവിടെ ആ പൂക്കളെക്കുറിച്ചും അവ എവിടെ കിട്ടുമെന്നും ജോർജിനോടും സഹോദരിയോടും ചോദിച്ചു. എന്നാൽ പൂക്കൾ എവിടെ കിട്ടുമെന്ന് തങ്ങൾക്കറിയില്ല എന്നാൽ എന്നവർ മറുപടി പറഞ്ഞു. ഇത് കേട്ട പെൺകുട്ടികൾ അവരുടെ സൈക്കിളുമായി മുന്നോട്ട് നീങ്ങി. പിന്നീട് കേട്ടത് ബെറ്റിയുടെയും മേരിയുടെയും കാണാനില്ലെന്ന വാർത്തയായിരുന്നു. സംഭവം നാടാകെ പരന്നു. നാട്ടുകാരും ഉദ്യോഗസ്ഥരും പ്രദേശമാകെ അരിച്ചു പെറുക്കി. എല്ലാവരെയും നിരാശരാക്കിക്കൊണ്ട് വെള്ളം കെട്ടിനിന്ന ഒരു കുഴിയിൽ നിന്ന് ചേതനയറ്റ രണ്ട് പെൺകുട്ടികളുടെ മൃതദേഹങ്ങൾ കണ്ടെത്തി. തലയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റതായിരുന്നു മരണകാരണം. പോലീസ് അന്വേഷണം ആരംഭിച്ചു. ആരെയൊക്കെയാണ് പെൺകുട്ടികൾ അന്നേ ദിവസം കണ്ടതെന്ന അന്വേഷണം ചെന്നെത്തിയത് ജോർജിൻ്റെ വീടിന് മുന്നിലാണ്. പെൺകുട്ടികൾ അവസാനമായി കണ്ടതും ജോർജിനെയും സഹോദരിയെയും ആയിരുന്നു. വീടിന് മുമ്പിൽ കളിച്ചുകൊണ്ടിരുന്ന ജോർജിൻ്റെ മുന്നിലേക്ക് തോക്കുധാരികളായ പോലീസ് എത്തി. പോലീസിനെ കണ്ടയുടനെ ഭയന്ന എയ്മി വീടിന് പിറകിൽ ഒളിച്ചു. ചോദ്യം ചെയ്യലിൽ പെൺകുട്ടികളെ കണ്ടിരുന്നെന്നും അവർ പൂക്കൾ തിരക്കിയെന്നും ജോർജ് പോലീസിനോട് പറഞ്ഞു. ആ സമയത്ത് അവരുടെ മാതാപിതാക്കൾ വീട്ടിലുണ്ടായിരുന്നില്ല. പിന്നീട് ഉണ്ടായത് പോലീസിൻ്റെ അപ്രതീക്ഷിത നീക്കമായിരുന്നു. പോലീസ് ജോർജിനെയും സഹോദരനെയും വലിച്ചിഴച്ചു കൊണ്ടുപോയി. അവർ ഉറക്കെ കരയുന്നുണ്ടായിരുന്നു. എല്ലാം നോക്കി നിൽക്കാനേ സ്റ്റിന്നി കുടുംബത്തിനും നാട്ടുകാർക്കും കഴിഞ്ഞുള്ളൂ. വിശദമായ ചോദ്യം ചെയ്യലിനു ശേഷം ജോർജിൻ്റെ സഹോദരൻ ജോണിനെ പോലീസ് വിട്ടയച്ചു. ജോർജും പ്രതിയാണെന്ന് അവർ പ്രഖ്യാപനവും നടത്തി. പോലീസ് ഉദ്യോഗസ്ഥർ എച്ച് എസ് ന്യൂമാൻ നടത്തിയ പ്രസ്താവന ഇങ്ങനെ: ജോർജ് സ്റ്റിന്നി എന്ന ആൺകുട്ടിയെ ഞാൻ അറസ്റ്റ് ചെയ്തു. വിശദമായ ചോദ്യം ചെയ്യലിൽ പെൺകുട്ടികളെ കൊലപ്പെടുത്തിയത് താനാണെന്ന് സമ്മതിച്ചിരിക്കുകയാണ്. അവരെ കൊലപ്പെടുത്താൻ ഉപയോഗിച്ച ആയുധം എവിടെയാണ് ഒളിപ്പിച്ചതെന്ന് പറഞ്ഞു തന്നിട്ടുണ്ട്. ഉടൻ തന്നെ കോടതി നടപടികൾ ആരംഭിക്കും. ജോർജിനെ അൽക്കോളിൽ നിന്ന് എൺപത് കിലോമീറ്റർ ദൂരെയുള്ള കൊളംബിയയിലെ ഒരു ജയിലിലേക്കാണ് മാറ്റിയത്. അവിടെയാണ് താമസിപ്പിച്ചത്.
പ്രായപൂർത്തിയാകാത്ത കുട്ടികളെ ചോദ്യം ചെയ്യുമ്പോൾ പാലിക്കേണ്ട കാര്യങ്ങൾ ജോർജിൻ്റെ കാര്യത്തിൽ അട്ടിമറിക്കപ്പെട്ടു. മാതാപിതാക്കളുടെയും വക്കീലിൻ്റെയും സാന്നിധ്യമില്ലാതെയാണ് ചോദ്യം ചെയ്തിരുന്നത്. ജോർജിൻ്റെ അറസ്റ്റിന് ശേഷം ഒരു മാസം കഴിഞ്ഞ് വിചാരണ ആരംഭിച്ചു. ജോർജിന് വേണ്ടി അഭിഭാഷകനെ നിയോഗിക്കാൻ ജോർജിൻ്റെ കുടുംബത്തിന് സാമ്പത്തിക ശേഷി ഇല്ലായിരുന്നു. അതുകൊണ്ട് സർക്കാർ നിയോഗിച്ച വക്കീൽ ഈ കേസിൽ കാര്യമായ ആത്മാർത്ഥത പുലർത്തിയില്ല. കൊലപാതകം നടത്തിയതായി ജോർജ് സമ്മതിച്ചതായി പോലീസ് കോടതിയിൽ മൊഴി നൽകി. വാദം തീർത്തും ഏകപക്ഷീയമായിരുന്നു. ജോർജിൻ്റെ വക്കീൽ കാര്യമായ ഇടപെടലുകൾ നടത്തിയില്ല. അങ്ങനെ വെറും രണ്ട് മണിക്കൂർ കൊണ്ട് പ്രമാദമായ ഒരു കൊലപാതകത്തിൻ്റെ വിചാരണ അവസാനിച്ചു. വെറും പത്ത് മിനിറ്റ് ചർച്ചയ്ക്ക് ശേഷം ജഡ്ജി വിധി പറഞ്ഞു. പെൺകുട്ടികളുടെ കൊലപാതകങ്ങളിൽ ജോർജ് സ്റ്റിന്നി കുറ്റക്കാരനാണെന്നും സംശയാതീത സംശയാതീതമായി തെളിഞ്ഞിരിക്കുന്നു. വധശിക്ഷയും വിധിച്ചു. കറുത്ത വർഗത്തിൽപ്പെട്ട ആരെയും കോടതിയിൽ പ്രവേ പ്രവേശിപ്പിച്ചില്ല. ജനക്കൂട്ടം കൊലയാളിക്ക് വധശിക്ഷ വിധിച്ചതിന് ജൂറിയെ അഭിനന്ദിച്ചു. കോടതിയുടെ തീരുമാനം പ്രതികൂലം ആയിരുന്നിട്ടും ജോർജിൻ്റെ വക്കീലിന് യാതൊരു വിഷമവും ഉണ്ടായില്ല. ഇതിനെതിരെ അപ്പീൽ നൽകാൻ ജോർജിന് ആരുമില്ലായിരുന്നു. അറസ്റ്റിന് ശേഷം മാതാപിതാക്കളെ കാണാൻ ഒരിക്കൽ പോലും ജോർജിനെ പോലീസുകാർ അനുവദിച്ചിരുന്നില്ല. ഒടുവിൽ വധത്തിന് ഒരു ദിവസം മുമ്പ് മാതാപിതാക്കൾക്ക് മകനെ ഒരു നോക്ക് കാണാൻ അവസരം കൊടുത്തു. ഒടുവിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിനാല് ജൂൺ പതിനാറിന് ഇലക്ട്രിക് ചേംബറിൽ ആ കുഞ്ഞു ദേഹം എന്നേക്കുമായി നിശ്ചലമായി. രണ്ടായിരത്തി നാലിൽ ജോർജിൻ്റെ കേസ് ഒരു നിമിത്തം പോലെ ചർച്ചാ വിഷയമായി. ചരിത്ര അന്വേഷകനായിരുന്ന ജോർജ് ഫ്രേസർ ആണ് ഇതിന് നിമിത്തമായത്. കേസ് വീണ്ടും പുനർവിചാരണയ്ക്ക് എത്തുകയും ജോർജ് നിരപരാധിയായെന്ന് വ്യക്തമായ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ തെളിയുകയും ചെയ്തു. പക്ഷേ കുഞ്ഞു ജോർജ് ഈ ലോകം വിട്ടു പോയിരുന്നല്ലോ. നിരപരാധിയായി പ്രഖ്യാപിച്ചതുകൊണ്ട് ഇനി എന്ത് നേട്ടം? രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ജോർജ് സ്റ്റിന്നിയുടെ പേരിൽ ഒരു ബില്ല് പാസാക്കി. നിരപരാധിയായിരുന്നിട്ടും വധശിക്ഷ ഏറ്റുവാങ്ങേണ്ടി വന്നവരുടെ കുടുംബങ്ങൾക്ക് സർക്കാർ പത്ത് മില്യൺ ഡോളർ നഷ്ടപരിഹാരം എന്ന നിയമം നിലവിൽ വന്നു. ഈ തുക ജോർജ് സ്റ്റിന്നി ഫണ്ട് എന്ന പേരിൽ അറിയപ്പെടുന്നു.
വംശീയ വെറിയുടെയും ദാരിദ്ര്യത്തിൻ്റെയും നിസ്സഹായ അവസ്ഥയിൽ കുരുതി കൊടുക്കപ്പെട്ട എത്ര ജീവിതങ്ങൾ. മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിച്ച ഇങ്ങനെയുള്ള സംഭവങ്ങൾ ഇനി ഉണ്ടാകാതെ ഇരിക്കട്ടെ. ആയിരം കുറ്റവാളികൾ രക്ഷപ്പെട്ടാലും ഒരു നിരപരാധിയും ശിക്ഷിക്കപ്പെടരുത് എന്നതാണല്ലോ വെപ്പ്. കുഞ്ഞു ജോർജിന് കാലങ്ങൾ കഴിഞ്ഞ് കിട്ടിയത് നീതിയാണോ? ഒന്നും തീരു ജനം തീരുമാനിക്കട്ടെ. കുഞ്ഞു ജോർജിന് കണ്ണീരിൽ കുതിർന്ന ആദരാഞ്ജലികൾ.